Hi guys, welcome back another video. So guys, ഞാൻ ഇപ്പോൾ ഉള്ളത് റോളയിലാണ്. rolla mall നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ സോ എൻ്റെ കൂടെ എനിക്ക് ഇവിടുന്ന് കിട്ടിയ ഒരു ഫ്രണ്ട് ഉണ്ട്, നിസാം.
നിസാം.
കാസർഗോഡാണ് സ്ഥലം. കാസർഗോഡ് എവിടെ പറഞ്ഞാൽ ഉപ്പള.
ഉപ്പള.
അപ്പോൾ എനിക്ക് ഇവിടുന്ന് കിട്ടിയതാണ്. ഇവരാണ് എനിക്ക് ഇന്ന് ഈ rolla mall ചുറ്റി കാണിച്ചു തരാൻ പോകുന്നത്. കാരണം കുറേ ഡ്രസ്സിന് ഷോപ്പുണ്ട്, കുറേ മൊബൈൽ ഷോപ്പുണ്ട്, കുറേ ആക്സസറീസ് ഉണ്ട്. എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറേ ആൾക്കാരെ പരിചയപ്പെടാം, കുറേ ആൾ. സോ ഇന്നെ കൂടുതൽ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കാസർഗോഡ് ജില്ലത്തെ ഒരു ചങ്ങായാണ്. എനിക്ക് ഇവിടുന്ന് കിട്ടിയതാണ്, റോളിൽ നിന്ന് കിട്ടിയത്. നിസാം എന്ന പേര്. പണിയൊന്നുമില്ല, വെറുതെ എന്നൊക്കെ നടന്നിട്ട് എന്നൊക്കെ എന്നെ കൂടെ ഇപ്പോൾ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ സോ ഈ ചങ്ങായാണ് ഇന്ന് എല്ലാ ഇതും കാണിച്ചു തരാൻ പോകുന്നത്. rolla മാളും പിന്നെ rolla മാർക്കറ്റിലും എനിക്ക് ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഇവനാണ്. നിങ്ങൾ സോ ഞങ്ങൾ rolla മാളിൽ കയറുന്നത്. ഇതിപ്പോൾ rolla മാളിലെ എൻട്രൻസ് ആണ്.
മൊബൈൽ ഷോപ്പും കാര്യങ്ങളും ഉണ്ട്. ഇതാണ് ലാപ്ടോപ്പ്, ലാപ്ടോപ്സും കാര്യങ്ങളും കാണാം.
കയറുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ലാപ്ടോപ്പിൻ്റെ ഏരിയയും ആണ് തന്നെ മൊബൈൽ ഷോപ്പിൻ്റെ ഇതും കാണാം.
ഇതാണ് മൊബൈൽ ഷോപ്പും കാര്യങ്ങളും. പിന്നെ ഇത് കൗണ്ടറും. ഈ ഭാഗം മൊത്തം മൊബൈൽ ഷോപ്പും കാര്യങ്ങളാണ്.
ആ അപ്പോൾ ഈ ഭാഗം മൊത്തം മൊബൈൽ ഷോപ്പും കാര്യങ്ങളാണ്.
ഈ ഏരിയ മൊത്തം കാണുന്ന മൊബൈൽ ഷോപ്പും കാര്യങ്ങളും മൊത്തമായിട്ടുള്ള
ഇതൊരു മൊബൈൽ റിപ്പയർ ഷോപ്പാണ്. ഹൈ.
ഷോപ്പും കാര്യങ്ങളും ഏരിയ ആണ്.
സോ ഇത് മൊത്തം മൊബൈൽ ഷോപ്പിൻ്റെ ഏരിയ ആണ്.
ആക്സറീസും കാര്യങ്ങളും മൊത്തം ഇവിടെ ഉണ്ട്.
ഇവിടെ ഏകദേശം എല്ലാ സാധനവും ഉണ്ട്. എല്ലാ മൊബൈലും സെക്കൻഡ് ഹാൻഡും കിട്ടും, ഫസ്റ്റും കിട്ടും, യൂസർ എല്ലാം കിട്ടും.
യൂസ് എല്ലാം ഉള്ള ആക്സറീസും മൊത്തമുള്ള
അതുകണക്കിന് ആക്സസറീസും കാര്യങ്ങളും മൊത്തം കിട്ടും.
ഞാൻ നിർത്തി ഞാൻ
നമുക്ക് അതിനുള്ളിൽ കയറാം, ഫാൻസിനുള്ളിൽ.
ഇപ്പോൾ ഫാൻസി കാര്യങ്ങളുള്ളത് ഇവിടെയാണ് മൊത്തമായിട്ട്. ബാഗ്സും കാര്യങ്ങളും ഫാൻസി ആയിട്ടുള്ളത്. ഇവിടെ മൊബൈൽ സർവീസും റിപ്പയറിങ്ങുകളാണ്.
ആ ഇത് ഫാൻസി.
പിന്നെ വാച്ചിന്റെ കടയുണ്ട്. പിന്നെ ഫാൻസും ഫാൻസി ഐറ്റം ബാഗ്സും കാര്യങ്ങളും
വാ മൊത്തം ഇതിനെത്ര മൊത്തം പതിനഞ്ചാ? ഇതിൻ്റെ ഗോൾഡൻ കളറുണ്ടോ? കഴിഞ്ഞോ? വരോ? ബാക്ക് നോക്കട്ടെ, വരാം. Bangle, fancy items almost എല്ലാ സാധനങ്ങളുണ്ട്.
fancy item എല്ലാതും.
ഞങ്ങൾക്ക് വേണ്ടി ഒരു ഞാൻ ചോദിച്ച മാള തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒപ്പിച്ചിരിക്കും അങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയാണ്. ആര് അച്ഛനായോ?
തിക്കും തിരക്കുള്ള മാർക്കറ്റാണ് rolla mall.
സോ നമ്മൾ ഇപ്പോൾ കയറി കഴിഞ്ഞ ഷോപ്പ് ഇതാണ്. അതാണ് തന്നെ ഇവിടെ കുറച്ച് വാച്ചിൻ്റെ ഷോപ്പുണ്ട്.
ഇതാണ് വാച്ച് കട.
നമ്മൾ ഉപ്പളത് ചങ്ങായാണ്. അതാണ് തന്നെ ഇവിടെ കുറേ റിപ്പയറിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ മൊത്തം വാച്ച്, ടോർച്ച്, ഇലക്ട്രോണിക്സ്, ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഉണ്ട്.
വാച്ച് ഇലക്ട്രോണിക്സ് എല്ലാം.
നമുക്ക് നേരെ മേലെ പോവാം.
അപ്പൊ ഇതിന്റെ മുകളിൽ പോകണമെങ്കിൽ മൊത്തം ഡ്രസ്സിന്റെ കടയാണ്.
ഇപ്പൊ മേലുള്ളത് ഫുൾ
നമ്മൾ കാസർഗോഡ് ടച്ചുള്ള മൊത്തം ഡ്രസ്സിന്റെ കടയാണ്.
കാസർഗോഡ് ജില്ല എത്തിയ ഒരു ഫീൽ കിട്ടും. ഫുൾ ഡ്രസ്സിന്റെ ഷോപ്പാണ്.
ഈ കാര്യമായ കടയാണ്. മൊത്തം ഷൂസും ഡ്രസ്സും. അപ്പൊ നമ്മളെ കാര്യമായ ചെക്കുണ്ട് അജു ആൾക്കാർ.
ഫസ്റ്റ് തന്നെ നമ്മളെ അടുത്ത ചെക്കനാണ് അജു എന്ന പേര്, ഡ്രസ്സിന്റെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നത് അല്ലേ?
നല്ലപ്പാ ഡ്രസ്സിന്റെ ഷോപ്പ് അന്റെ തന്നെ അറിയ വെറുതെ.
അങ്ങനെ കേട്ടില്ല. ആ ഡ്രസ്സിന്റെ ഷോപ്പ് ചങ്ങായിന്റെ തന്നെ.
ആ ഇവിടെ നോക്കിട്ട് എന്ത് നീ ലൈവാ?
വാ,
ഡ്രസ്സിന്റെ കടയാണ് മറ്റേ
ഓനെ പറ്റി
ഇതാണ് ചങ്ങായിന്റെ ഡ്രസ്സിന്റെ ഷോപ്പ്.
എടാ, ഓനെ പറ്റി രണ്ട് വാക്ക് പറയണ്ടേ?
അജു സെയിൽസ്മാൻ.
പറ
ഇത് നമ്മളെ കാര്യമായി അറിയുന്ന അജു സെയിൽസ്മാൻ.
നമ്മളെ ചെക്കൻ ഓനെ പറ്റി രണ്ട് വാക്ക്
ഇതാണ് മുത്തുമണി.
പറഞ്ഞോ, നീ പറഞ്ഞോ, ചങ്ങ കിട്ടി.
ഞാൻ പറയാനൊന്നുമില്ല.
ഇത് കാര്യങ്ങൾ കണ്ടല്ലോ. ഇവിടെ മൊത്തം ഡ്രസ്സിന്റെ ഷോപ്പുണ്ട്. ഇതാണ് തന്നെ നമ്മൾ അധികം നമ്മുടെ നാട്ടുകാരാണ്, മലയാളീസിന് അധികമുള്ളത്, അതും കാസർഗോഡുകാരാണുള്ളത്. സോ
ഉണ്ട്.
ടിക്ടോക്ക് സ്റ്റാർ കമാൽ
പിന്നെ എഫ് ലോഞ്ച് ഉണ്ട്.
ആ ആയിത്താ ടിക്ടോക്ക് സ്റ്റാറാ.
കമാൽ ടിക്ടോക്ക് സ്റ്റാർ സെലിബ്രിറ്റി ഇതാ ഇതാണ്.
ടിക്ടോക്ക് സ്റ്റാർ.
സോ ഞങ്ങൾ വിളിച്ചോണ്ട് പോവുകയാണ് TikTok സ്റ്റാറിലുണ്ടായിട്ട്.
Yes yes this is celebrity Kamal.
TikTok star ടിക്ടോക്കിൽ നമ്മൾ അധികം കാണുന്ന ഒരു മൂടാണ്.
കാര്യമായ സെലിബ്രിറ്റിയാണ്.
സോറി, എൻ്റെ അടുത്ത് ടിക്ടോക്ക് ഇല്ല, സാറില്ല കേട്ടോ, സോറി.
ഇല്ല, അപ്പൊ ഇൻസ്റ്റാഗ്രാമിലാണ്, ഇൻസ്റ്റാഗ്രാം സ്റ്റാർ
ഇൻസ്റ്റാഗ്രാമിലാ.
കമൽ കമൽ
കമാൽ ഇൻസ്റ്റാഗ്രാം സെർച്ച് ആക്കിയത് കിട്ടും.
കമാൽ കമാൽ ആ കമാൽ പാഷ, കമാൽ പാഷ.
കമാലിന്റെ ഷോപ്പാ. നിങ്ങളെ ഷോപ്പാ?
ഏ ആ ഇവന്റെ ചെറിയൊരു പാർട്ട്ണർഷിപ്പ്.
രണ്ട് വാക്ക് പറയും അധികം.
പേരെന്ത് നിങ്ങളെ? നിങ്ങളെ പേരെന്ത്?
എന്റെ എന്റെ ഷാലു എടുക്ക്.
വരുന്നുണ്ടൊക്കെ താഴെ ഫുൾ കറക്റ്റ് തരോ?
ഇല്ല, തായ്ലൻഡ് ഒരു ഓർഡർ, ഒരു വീഡിയോ എടുക്കാണ്ട് പോയിട്ട് അതാ സെറ്റ് ആക്കാണ്ട്. എടുത്തെടുത്തെടുത്തു, എല്ലാവരും എടുത്തു, എല്ലാവരും എടുത്തു.
അപ്പുറത്ത്
അവിടെ ബദ്രു അല്ലു അർജുൻ അനിയൻ, ബദ്രു അല്ലു അർജുൻ അനിയൻ, അനിയൻ അല്ലു അർജുൻ.
എല്ലായിടത്തും എല്ലായിടത്തും തന്നെയാണോ?
അത് എഫ് ലോഞ്ച്. ഇത്
ഇത് എഫ് ലോഞ്ച്, ഇത് എഫ് ലോഞ്ച് ബായ നോക്കിക്കോ.
ലോഞ്ച് ആ
കാര്യമായ കളക്ഷൻ കിട്ടുന്ന സ്ഥലമാണ്, നോക്കിക്കോ.
ആ കാര്യ കളക്ഷൻ ആണ്. ലേഡീസിന്റെ ഫർദയാണ് കഴിച്ചുള്ളത്.
കാര്യമായ അറബിക്കട, അറബിപ്പട, ബാഗ്സ് ഉണ്ട്, എല്ലാ കോപ്പികളാണ്.
പർദ്ദ, ബാഗ്സ് ഐറ്റംസ്, എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. എല്ലാ മാസ്റ്ററാണ്, മാസ്റ്റർ സാധനം.
മാസ്റ്റർ കോപ്പിയാണ് മൊത്തം.
റേറ്റ് എങ്ങനെയാണ് സ്റ്റാർട്ടിങ്?
റൈറ്റ്, സ്റ്റാർട്ടിങ് നിങ്ങളെ വീഡിയോ കണ്ടിട്ട് വരുന്നെങ്കിൽ കാര്യമായിട്ട് നമുക്ക് ഓഫർ ഡിസ്കൗണ്ട് ആക്കാം.
ആ ഓഫർ സെറ്റ് ആക്കി കൊടുക്കല്ലേ?
ആ ഓഫർ ആക്കി കൊടുക്കാം.
ഇൻസ്റ്റായിട്ട് നീ പറഞ്ഞോ.
ഏഹ് നല്ല ഓഫർ ഇപ്പൊ ഇട്ടിട്ടുണ്ട്. ഫോർട്ടി നയൻ ദിർഹംസ് തൊട്ട് ആ bias,
forty nine dirhams
നല്ല കാര്യമായ
നല്ല
സ്റ്റാർട്ടിങ്.
പർദ്ദ ഉണ്ട്, നല്ല അറബിക്കട ഉണ്ട്, എല്ലാം ഉണ്ട്.
കാര്യമായ ബയസ് ആണ് ഇട്ടിട്ടുള്ള. ഫോർട്ടി നയൻ ദിർഹംസ് തൊട്ട് ഫുൾ സെറ്റ് ആക്കാം.
ഇവിടെ പറഞ്ഞു
ഇവിടെ വന്ന ആൾക്കാർക്ക് ഡ്രസ്സ് കാണിക്കാൻ വരാൻ ഇൻസ്റ്റാഗ്രത്തിൽ അക്കൗണ്ട് കാണിച്ചു കൊടുക്കല്.
ഇവരെ പേജാണിത്.
എന്താണ് മാർക്കറ്റിംഗ് പറഞ്ഞാലേ എല്ലാം മാർക്കറ്റിംഗ് തന്നെ കഴിച്ചിടെ.
എല്ലാം ഉണ്ട് മൊത്തം.
ശേഷം വീഡിയോസ് എല്ലാം നോക്കാം. വീഡിയോസ് എല്ലാം നിയർ പോസ്റ്റ് ആക്കിയത് എല്ലാത്തിനും.
വേണ്ട, നമുക്ക് കോപ്പറേറ്റ് കഴിയാം, നമുക്ക് പാട്ട് വേണ്ട.
ഇതവിടെ മറ്റേ സുലൈഖ തസ്ലീം എന്ന്
നമുക്ക് നമുക്ക് ചെക്കൻ്റെ മാർക്കറ്റിംഗ് കാണാന്.
അതുണ്ട്.
ചെക്കൻ്റെ മാർക്കറ്റിംഗ് ഞാൻ തോറ്റ് ഗൈസ്, ഞാൻ തോറ്റ് കൊടുത്ത്.
ആ ബ്ലോക്ക് ആക്കുമ്പോ
സോ ചങ്ങാനി ഷോപ്പാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലേഡീസിൻ്റെ ആണ്. നാട്ടിലുള്ള ആൾക്കാർ പിള്ളേർക്കും ഓൾക്കും കാര്യങ്ങൾക്കും എല്ലാവർക്കും ഡ്രസ്സ് എടുക്കുന്ന നേരെ ഡയറക്റ്റ് വരാം.
എല്ലാവർക്കും എല്ലാവർക്കും
റോളയിൽ മാളിൽ മേലെ വന്നായി black and white. So guys, അവിടെ ലേഡീസിൻ്റെ കണക്ക് കേട്ടിൽ മെൻസും ഉണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇത് എടുത്തിട്ട് ചങ്ങായാണ്. ഹായ് ബ്രോ, പേര് പേരെന്ത്?
ഹിന്ദി.
ഹിന്ദി. ഓക്കെ ബ്രോ, പേരെന്ത് ബ്രോ?
ഷായിൽ.
ഷായിൽ. നാട്ടിലെവിടെ?
കാസർഗോഡ്.
കാസർഗോഡ്. സോ ഗൈസ്, ഇത് മൊത്തം കാസർഗോഡ് ഷോപ്പ് തന്നെ. കാസർഗോഡ് വെച്ച് വെളുത്തിട്ട് പോകാറാണെങ്കിൽ ഡ്രസ് ഇട്ട് പാറ് അല്ലേ? സോ ഇതാണ് കളക്ഷൻസ്. കുറേ കളക്ഷൻസ് ഉണ്ട്. അതാണ് തന്നെ ഷൂ ഉണ്ട്, ജാക്കറ്റും കാര്യങ്ങളുണ്ട്, പാനും കാര്യങ്ങളും നമ്മൾ ചങ്ങായി മാറലുണ്ട്. എല്ലാവർക്കും വരാം. അപ്പോൾ നമ്മളെ പേര് പറഞ്ഞാൽ മറന്നേ, ഷായിൽ.
ഷാഹിദ്.
അപ്പോൾ ഷായിൽ ബ്രോനെ കാണാം, ഡ്രസ്സ് വാങ്ങാൻ എടുക്കാം.
ഓനെ കാണാൻ ഇല്ലാണ്ട്
ദാ ഇത് നാട്ടിൽ ചങ്ങായാണ്. പക്ഷെ ഓൻ്റെ അല്ല കേട്ടോ ഷോപ്പ്, ഞാൻ അങ്ങനെ വിചാരിക്കല്ല. അവനൊക്കെ ചൂസ് ചെയ്യുന്ന കുറേ പറഞ്ഞുണ്ട് ഷോപ്പ് നിന്ന്. സോ ഇവിടെയും പിരാന്ത് കളക്ഷൻസ് ഉണ്ട്. വരാം, വന്നിട്ട് എടുക്കുക, പോവാം. പിരാന്ന് പറഞ്ഞാൽ പിരാന്ത് കളക്ഷൻസ് കാസർഗോഡ് ടച്ച് തന്നെ.
കാസർഗോഡ് ടച്ച്
കാസർഗോഡ് മാത്രമല്ല, ഇവിടെ ഓൾ കേരള ടച്ചാണ് കേരളത്. എല്ലാവരും വരാം.
കാര്യമായ കളക്ഷനും കാര്യങ്ങളുണ്ട് ഗായ്സ്. നോക്ക്, ക്യാപ്പും കാര്യങ്ങളും, ഹെൽമെറ്റ് കാര്യം കാര്യമായ ക്യാപ്പ്, തിക്കും തിരക്കുള്ള കടയാണ്.
സോ നല്ല ഇപ്പം നോക്കുക, ആൾക്കാരെല്ലാം കൂട്ടി ജാക്കറ്റിലിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചിത്താരി ചക്കനാണ് ഗൈസ്.
എന്താ സുഖല്ല?
സുഖമല്ല? ആ സുഖം.
അൽഹംദുലില്ലാ.
നിൽക്കാതെ വേറെ എന്തോ കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു
എന്ത് കഥ? നമ്മളടുത്ത് തന്നെ ബ്രോ കളക്ഷൻസ് ഉള്ളത്. എന്ത് വേണമെങ്കിൽ ഷൂ വേണോ, ടീഷർട്ട് വേണോ, ഏത്
പറയുന്നുണ്ട്. ഇവിടെ കുറേ കളക്ഷൻസ് ഉണ്ട്. ഇത് ഷൂവിൻ്റെ കളക്ഷൻസ് ആണ്. അതാണ് തന്നെ ഈടിതുണ്ട്.
ഏത് മോഡൽ വേണ്ട, എല്ലാ മോഡലും നമ്മളടുത്തുണ്ട്.
അങ്ങനെ എല്ലാ മോഡലും ഉണ്ട്. വേണമെങ്കിൽ അവർക്ക് ഫോട്ടോ ചേർത്ത് അവർ ഇമ്പോർട്ട് ചെയ്ത് സാധനം എത്തിക്കുന്നതായിരിക്കും.
അല്ല,
അതാണെങ്കിൽ ഓൾ യു എ ഡെലിവറി ഉണ്ടോ?
ഡെലിവറി ഉണ്ട്.
Yes, okay, set. എന്ത് പേര്?
ഷഫീഖ്.
ഷെഫീഖ്. നാട്ടിലെവിടെ?
കാസർഗോഡ്.
കാസർഗോഡ്. കാസർഗോഡ് നായ്മാറുമല്ല.
നായ്മറമല.
നായ്മാറുമല്ലടെ പാണത്തര പാള തന്നെ.
പാണലത്ത്. പാണലത്ത്.
ഞാൻ ചിത്താരിടാ സൗത്തില്.
ഇതാരി
എന്നോട് ചോദിക്കുന്നില്ലല്ലോ പേര്.
മാംഗ്ലൂർ ടച്ച് ഉണ്ട്, മാംഗ്ലൂർ ടച്ച്.
ആ നിന്റെ പേരെന്ത് പറ?
എന്റെ പേര് വേണ്ടപ്പാ.
എടാ, മാംഗ്ലൂർ ടച്ച് ഉണ്ട്, മാംഗ്ലൂർ.
പേര് വേണ്ട, വേണ്ട വേണ്ട.
അല്ല,
ബാംഗ്ലൂർ ടച്ചാ?
ആ,
അതും കാണിച്ച, അതും കാണിച്ച് അതിൻ്റെ പാക്കാം. കാണിക്ക്, ബാംഗ്ലൂർ ടച്ച് കാണിക്ക്.
മാംഗ്ലൂർ ചെങ്ങയാണ്, മാംഗ്ലൂർ ചെങ്ങയാണ്.
മാംഗോ എത്ര കാണിച്ചു കൊടുത്തരോ?
ബാംഗ്ലൂർ എങ്ങനെയാ? പേരെന്ത് ബ്രോ?
അഫീൽ.
ഹഫീസ്. നാട്ടിലെവിടെ? ബാംഗ്ലൂർ എവിടെ മീൻസ്
അഡ്യാർ കണ്ണൂർ. അഡ്യാർ കണ്ണൂർ, മാംഗലൂർ.
അടിയാർ കണ്ണൂർ ബാംഗ്ലൂരും.
എങ്ങനെ ഡീലാക്കല് പറഞ്ഞു കൊടുത്താ?
എന്ത് ഡീലാക്കണ?
കസ്റ്റമർ വന്നാൽ പാൻ എങ്ങനെ കാണിച്ചു കൊടുക്കുന്നേ? ഏത്
ചങ്ങ നാട്ടിലെവിടെ?
ഓ പഞ്ചാബില്.
പഞ്ചാബി.
പഞ്ചാബ് മലയാളം സംസാരിക്കുന്ന
ഞാൻ നാട്ടിൽ നല്ലിക്കൊല്ലടാ, പള്ളിന്റെ അപ്പുറത്തെ.
പള്ളിനപ്പുറത്താ.
അല്ലടാ ബാജി,
എല്ലാവർക്കും കാസർഗോഡാരനാ ഇപ്പൊ.
ഞാനിപ്പോ ഫുള്ള് കാസർഗോഡായിടാ.
ഉം
പഞ്ചാബ് ടച്ച്.
പഞ്ചാബി ടച്ച് കാസർഗോഡ്.
ഏ പുതിയ കളക്ഷൻ ബാജി? ബാജി പറയല്ലോ.
പുതിയ കളക്ഷൻ കുറെ ഉണ്ടെടാ. എന്റെ പാന്റ്,
പാനിന് എത്ര റേറ്റ്
ബാഗി പാന്റ് എടുത്ത ഈ ടൈപ്പ്.
നോക്കട്ടെ?
അയ്യവാ,
റേറ്റ് റേറ്റ് കാര്യങ്ങൾ എങ്ങനെ?
ഇതടാ മൊത്തം സിക്സ്റ്റി ഫൈവ് എടാ.
സിക്സ്റ്റി ഫൈവ് കുറേ. ലാസ്റ്റ് എത്ര നമുക്ക്?
ലാസ്റ്റ് ഇത് സിക്സ്റ്റി ആവും.
സിക്സ്റ്റി ആവും.
ഉം കൊറേ ഉണ്ട് ഈ മോഡൽ നോക്കാം.
ഏ
എല്ലാ മോഡലും ഉണ്ട് നമ്മളടുത്ത്.
മാത്രം ടീഷർട്ട് ഉണ്ട്, കൊറേ ടീഷർട്ട് ഉണ്ട്.
ഏ
ആ മതി.
എല്ലാവർക്കും വാ.
അപ്പൊ എല്ലാവരും വാ.
Mall Sharjah, shop number one one seven.
ആ
ഇട്ടിട്ട് പാറ്.
One one seven okay. അപ്പോൾ ഇവിടെ ബാക്കിയുള്ള ഷോപ്പ് കുറച്ച് ഇതൊക്കെ കാണിച്ചു തരാം.
ഷോപ്പിന്റെ ബോസ് പുറത്തുണ്ട്. ആശി
ഇത് പബ്ലോ കണക്ക് തന്നെ ഇവിടെ മൊബൈൽ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണക്ക് തന്നെ അതിൽ ഡ്രസ്സും ഷൂവും കാര്യങ്ങൾ ഇവിടെ ഓൾമോസ്റ്റ് ചീപ്പസ്റ്റ് റേറ്റ് ആണ്. ഇതാ ഇവിടെ മൊത്തം വാച്ചും കാര്യങ്ങളും പിന്നെ ഇത് ഇതും എല്ലാം ഉള്ളതാണ്.
മിക്സിങ്ങിന്റെ അത്രയുണ്ട്.
കണക്ക് തന്നെ ഇവിടെ അത്തറാണുള്ളത്. കണക്ക് തന്നെ ഡ്രസ്സിന്റെ ഷോപ്പ്. കണക്ക് തന്നെ ഇങ്ങനെ നടന്നിട്ട് പോകുമ്പോൾ ഇവിടെ വാച്ച് കാണാം. ഇപ്പോൾ സോ ചെറിയൊരു ഷോപ്പാണ്. കണക്ക് നല്ല നല്ല കളക്ഷൻസാണ് ഉള്ളത്.
ഇതാ ജസ്റ്റ് ഒന്ന് പായിച്ചു കാണിച്ചു.
എല്ലാം ഉണ്ടാ. ഇതാ നന്നായി.
ആ പ്രാന്തനായി. അയ്യോ കൊള്ളാല്ലേ.
മറ്റേ ആ ഷർട്ട് പ്രിന്റ് ചെയ്ത് ലൈക്കാണ്ട് ലങ്കി മറിയുന്ന ഷർട്ട് ഉണ്ടല്ലേ?
സാധനം കുറേ ഉണ്ട്.
എന്ത് പറഞ്ഞ ഷർട്ട്?
ലങ്കി ലങ്കി മറിയുന്ന ഷർട്ട് ഉണ്ട്, നോക്ക്.
ലങ്കി പറഞ്ഞ ഷർട്ട്.
ഇൻഷാല്ലാ ബാ.
പിള്ളേരും ബാ.
ലൊക്കേഷൻ ഇട്ടിട്ടല്ലേ നീ? ആള് കാണും.
പേര് പറ പേര് പറ. റോളമാള് പറഞ്ഞിട്ടുണ്ട്.
Rolla mall petrol men's fashion.
Petrol men's
ഇൻഷാല്ല വൺ വൺ സീറോ വരുമ്പോ കാണൂ.
shop number പറയണ
one one zero
കയറിയിട്ട് മല്ല തലക്ക്.
one one zero.
one one zero.
Okay, ഷോപ്പിന്റെയാ?
പേരെന്ത് ബ്രോ? അല്ല നിങ്ങളൊരു അസ്ലു.
എൻ്റെ പേര് അസ്ലു.
നിന്റെ പേരെന്ത്?
ഷെബി
ഷെബീബ്. നാട്ടിലെവിടെ?
പുളിയത്തെടുക്കാം.
ഒളിത്തിറക്ക ഒളിത്തിറക്ക.
എടുക്കാം
ഓക്കെ. അപ്പൊ സബ് do subscribe പറ.
ഇൻഷാല്ല സബ്സ്ക്രൈബ് ആക്കാം.
എല്ലാം സെറ്റ് പോ.
സെറ്റ്.
ഓഫീസും കാര്യങ്ങളും മുകളിലാണ്.
എന്തിന്റെ ഇത് ചില മറ്റേ സിമ്മിന്റെ അല്ലേ?
വ്യൂ ആ സിമ്മിന്റെ ഓഫീസുണ്ട്. ടൂ ഉണ്ട്, ടൂ ഉണ്ട്. കുറച്ച് ഷോപ്പും കാര്യങ്ങളും അധികമൊന്നുമില്ല.
ഇവിടെ താഴത്തിറൊന്നുമില്ല, കുറച്ച് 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 സാധനങ്ങൾ മാത്രം. ആ എന്നെ ഇറങ്ങാൻ ഇതിന്റെ മുകളിൽ കയറണ്ട. വാ.